പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ 2024 ഒക്ടോബർ 8-ാം തീയതി, അതായത് 1200 കന്നിമാസം 22-ാം തീയതി മംഗളവാരം. മംഗളൻ എന്നാൽ ചൊവ്വാഴ്ചയാകുന്നു. നാളെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം 3 മുതൽ 4:30 മണി വരെയുള്ള സമയമാകുന്നു. പ്രാദേശിക സൂര്യോദയം 6:17-നും അസ്തമയം വൈകിട്ട് 6:08-നുമാകുന്നു. അതിനാൽ രാഹുകാലം നിങ്ങൾക്ക് 3:17 മുതൽ 4:47 വരെയുള്ള സമയമായി നിജപ്പെടുത്താവുന്നതാണ്. നാളത്തെ നക്ഷത്രം തൃക്കേട്ട അഥവാ ജ്യേഷ്ഠ നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയാകട്ടെ വൈകിട്ട് വരെ പഞ്ചമി തിഥിയുമാകുന്നു. ചൊവ്വാഴ്ച ഒരിക്കലും ശുഭകാര്യങ്ങൾക്കാരും ഒരു ജ്യോതിഷി മുഹൂർത്തം ഗണിച്ച് നൽകാറില്ല. പക്ഷെ ഞാൻ പലപ്പോഴും ചൊവ്വാഴ്ച നല്ല നക്ഷത്രമാണെങ്കിൽ അനുകൂലമായി നല്ല മുഹൂർത്തങ്ങൾ നൽകാറുണ്ട്. പക്ഷെ നാളെ ചൊവ്വാഴ്ചയും തൃക്കേട്ട നക്ഷത്രവും ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത ദിവസവും നക്ഷത്രവുമാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളിയാഭൂമോ യാത്ര പോകിലവൻ വരാ. ഭരണി രുദ്രൻ തിരുവാതിര അഹി ആയില്യം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ 7 നാളുകൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. അതേ രീതിയിൽ യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ നാളത്തെ ദിനം യാത്രയ്ക്കോ മറ്റ് ശുഭകാര്യങ്ങൾക്കോ സാമ്പത്തികമായ ഇടപാടുകൾക്കോ അനുവദനീയമായ ദിവസമല്ല. മുഹൂർത്തങ്ങൾ Dr Mararji നിങ്ങളുമായി ഷെയർ ചെയ്യുന്നില്ല. നാളെ നിർബന്ധമായും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ലക്ഷ്മി നരസിംഹസ്വാമിക്ക് ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുക. നരസിംഹസ്വാമിക്ക് പ്രിയപ്പെട്ട പാനകം, തുളസിമാല, സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രം വളരെയധികം ശാരീരികമായും മാനസികമായും ഊർജം പ്രദാനം ചെയ്യുന്നു. അതിനാൽ 18 തവണ അതിശക്തമായ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രവും ലഭിക്കുന്നതാണ്. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം എന്ന അതിശക്തമായ നരസിംഹസ്വാമിയുടെ മന്ത്രം എല്ലാ ക്ലേശങ്ങളിൽ നിന്നും വലിയൊരു പരിഹാരമായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ, ചന്ദ്രാത്മജനായ ബുധനെ കൊണ്ട്, ചന്ദ്രപുത്രനായ ബുധനെ കൊണ്ട് ശ്രീരാമൻ ശ്രീകൃഷ്ണൻ മുതലായ ദശ അവതാരങ്ങളെയാണ് നാം ചിന്തിക്കുന്നത്. അതിനാൽ വളരെയധികം ഈ മന്ത്രം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു, നിങ്ങൾക്ക് ശക്തി പകരുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ചൊവ്വാഴ്ച മംഗളവാരത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.